അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, മനുഷ്യരായ നമ്മുടെ ജീവിതം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ള അവധിയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കുന്നു. ആ അവധി എത്തുന്നതിന് മുമ്പായി നല്ല ഇഖ്ലാസോടുകൂടി പരമാവധി ഇബാദത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിജയ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ മാനദണ്ഡവും അതിൻ്റെ അടിസ്ഥാനവും എന്ന് പറയുന്നത്. അതിനുവേണ്ടി ദിനേന ഒരിത്തിരി നേരം ചെലവഴിച്ചാൽ തന്നെ ഒത്തിരി നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനാവുന്ന ഒരു ഇബാദത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ചുള്ള ഓർമ്മകൾ അഥവാ ദിക്റുള്ള നിലനിർത്തുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യ മനസ്സുകൾക്ക് ശാന്തിയും സമാധാനവുമൊക്കെ ലഭിക്കുക, മനുഷ്യന് ഒരു ആശ്വാസം ലഭിക്കുക, പടച്ചോനെക്കുറിച്ചുള്ള കൃത്യമായൊരു ധാരണയും ആ റബ്ബിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മയുമൊക്കെ നമ്മുടെ മനസ്സിൽ നിലനിർത്തുന്ന സന്ദർഭത്തിൽ മാത്രമാണ്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതാണ് അവൻ്റെ മനസ്സിൽ പടച്ചറബിനെക്കുറിച്ചുള്ള ഓർമ്മക്കുള്ള സ്ഥാനമെന്തെന്ന് വിശദീകരിച്ചിടത്ത് അദ്ദേഹം പറഞ്ഞു, അദ്ദിക്റു ലിൽ ഖൽബി കമാ ഇലി സമക്ക്. ഒരു മത്സ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ മത്സ്യത്തിന് വെള്ളം എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതാണോ അതേപോലെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളും ഓർമ്മകളും അവൻ്റെ മനസ്സിലുണ്ടാവുക എന്നുള്ളത്. തുടർന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഫകൈഫ യകൂനു ഹാലു സമക്കി ഇദാ ഖുരിജ മിനൽ മാ. വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ ഒരു മത്സ്യത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? അതേപോലെ ആയിരിക്കും യഥാർത്ഥത്തിൽ ദിക്റുള്ള ഇല്ലാത്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയില്ലാത്ത ഒരു മനുഷ്യൻ്റെ മനസ്സ് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സുന്ദരമായ ഒരു ഉപമയിലൂടെ നമ്മളെ പഠിപ്പിച്ചു. അള്ളാഹുവിനെ സ്മരിക്കുന്നവൻ്റെയും സ്മരിക്കാത്തവൻ്റെയും ഉപമയായിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞത് അൽ ഹയ്യു വൽ മയ്യത്ത് എന്നാണ്. ജീവിച്ചിരിക്കുന്നവൻ്റെയും മരിച്ചവൻ്റെയും പോലെയാണ്. അള്ളാഹിനെക്കുറിച്ച് ഓർമ്മിക്കുന്നവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെയാണ്, അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിക്കാത്തവനോ മരിച്ചവനെ പോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മ പറയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്ന, പടച്ച റബ്ബിനെ സ്മരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പതിവായിരുന്നു എന്നാണ്. നമുക്ക് നമ്മുടെ ഇബാദത്തുകൾ ഏറ്റവും എളുപ്പമായ രൂപത്തിൽ ചെയ്യുവാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. ഒരിക്കൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പരാതി, അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരു വിഷമം പറയുന്നുണ്ട്. യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഇന്ന ശറാഇ അൽ ഇസ്ലാമി ഖദ് കസറത്ത് അലയ്യ, പ്രവാചകരെ, എനിക്ക് മതകാര്യങ്ങളൊക്കെ എനിക്കൊരു ഭാരമായി പ്രയാസമായി കൊണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫഅഖ്ബർനി, എന്നെ നിങ്ങളൊന്ന് അറിയിക്കണം, ബിഷയിൻ, ഒരു കാര്യത്തെക്കുറിച്ച്, അതശബ്ബസു ബിഹി, പ്രവാചകരെ, എനിക്കതൊക്കെ ഒന്ന് എളുപ്പമാക്കാനുതകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്നെ അറിയിച്ചു തരണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് പറഞ്ഞത്. ലാ യസാലു ലിസാനുക റത്തുബൻ മിൻ ദിക്രില്ല, നീ നിന്റെ നാവിനെ എപ്പോഴും ദിക്റുള്ളയാൽ അതിനെ നനവുള്ളതാക്കുക എന്നാണ്. അള്ളാഹിനെക്കുറിച്ച് ധാരാളം സ്മരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണം പഠ പ്രത്യേകമായി കൊണ്ട് പഠിപ്പിച്ചുകൊണ്ടും അതല്ലാതെ നിരുപാധികമായി കൊണ്ടൊക്കെ ചൊല്ലാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ധാരാളം അദ്കാറുകളുണ്ട്. അതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ പതിവാക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പോലെയുള്ള ഒട്ടനവധി അദ്കാറുകൾ നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടാനാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ എപ്പോഴും പടച്ച റബ്ബിനെ കുറിച്ച് ഉള്ള ഓർമ്മകൾ നിത്യജീവിതത്തിൽ പതിവാക്കുന്ന നല്ലവരിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.